നല്ല ഉണക്കലയിലയും മാങ്ങയും അത് തേങ്ങ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ചോറ് തിന്നാത്തവരാരെങ്കിലും ഉണ്ടോ? അപ്പം നമുക്കിന്ന് നല്ല ഉണക്കലയിലയും മാങ്ങയൊക്കെ ഇട്ടൊരു തേങ്ങാക്കറി കണ്ടേക്കാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉണക്കൽ പൊരിച്ചതും ബീട്രൂട്ട് ഉപ്പേരിയും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സംഭവം സെറ്റല്ലേ. അപ്പോൾ ഉണക്കലയില നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കഴുകിയെടുക്കാം. പിന്നെ നമുക്കതിലേക്ക് മാങ്ങയും ഉള്ളിയും പച്ചമുളകും കറിവേപ്പൊക്കെ എടുത്തിടാം. മാങ്ങ നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ അഡീഷണൽ പുളിയുടെ ആവശ്യമില്ലായിരുന്നു, തക്കാളിയുടെ ആവശ്യമില്ലായിരുന്നു. ഇനി പുളിയില്ലാത്ത മാങ്ങ ആണെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ. പുളിയോ തക്കാളിയോ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് സ്പൈസസ് പൗഡറൊക്കെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്താളാം. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്തരം പൗഡറുകളിട്ട് നമ്മൾ കറി സെറ്റാക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളമൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഗ്യാസ് സ്റ്റോപ്പിലൊന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉപ്പ് ആഡ് ചെയ്യണ്ട, അത് നമുക്ക് ലാസ്റ്റിൽ നമ്മുടെ ഉണക്കലയിലേക്ക് ഇട്ടിട്ട് ഉപ്പില്ലയെന്ന് തോന്നുകയാണെങ്കിൽ ആ ടൈമിലൊന്ന് ചെക്ക് ചെയ്യാം. ഉണക്കലയിൽ ഇട്ടതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് ആഡ് ചെയ്താൽ മതി കേട്ടോ. കാരണം ഓൾറെഡി ഉണക്കലയിലയിൽ ഉപ്പുണ്ടാവും. പിന്നെ നമ്മൾ ഒരുപാട് കഴുകുമ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ കുറച്ച് പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഒട്ടും ഉപ്പില്ലാതെ ആവണ്ട, നമ്മൾ ഉപ്പിട്ടിട്ട് അധികവും ആയി പോണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ ഇട്ടതിന് ശേഷമൊക്കെ ഉപ്പിടൽ ഞാനങ്ങനെ ചെയ്യാറ് കേട്ടോ. അതാണ് നല്ലതെന്നാണ് കുറച്ചുകൂടെ തോന്നുന്നത്. അപ്പം നമുക്ക് ഇനിയത് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഉണക്കലയിലിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ തേങ്ങയുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരവിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മീൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ഉണക്കലയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പിന്നെ ജസ്റ്റ് അത് വെന്ത് വരുമ്പോൾ നമ്മുടെ തേങ്ങയുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മാങ്ങയ്ക്ക് നല്ല വേവ് വേണ്ടതുകൊണ്ട് മാങ്ങ നമ്മൾ ആദ്യം തന്നെ ആഡ് ചെയ്യണം കേട്ടോ. ഉണക്കലയിലെ മാങ്ങയുടെ അത്ര വേവ് വേണ്ടാത്തതുകൊണ്ടാണ് സെക്കൻഡായിട്ട് ആഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ തേങ്ങയുടെ മിക്സ് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ഉണക്കൽ പൊരിക്കാനും മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്കലയിലല്ല, ഉണക്കൽ മാന്താട്ടോ പൊരിക്കുന്നത്. അപ്പോൾ തേങ്ങയുടെ മിക്സ് കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കയ്യിലിട്ട് ഇളക്കണ്ട, നമ്മൾ ജസ്റ്റ് രണ്ട് സൈഡും പിടിച്ച് ഇളക്കുന്നതായിരിക്കും നന്നാവുക. കയ്യിലിട്ട് ഇളക്കുമ്പോൾ ചിലപ്പോൾ മീനൊക്കെ ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കറി തേങ്ങ അരച്ചിട്ട് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, വറവിട്ടെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ചുവന്നുള്ളിയും ഉലുവയൊക്കെ ഇട്ടിട്ട് സംഭവം വറവിട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉണക്കലയില മാങ്ങാക്കറി റെഡി ആട്ടോ. പിന്നെ കുറച്ച് പപ്പടം പൊരിച്ചതും ഉപ്പേരിയൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഉണക്കലയില കൂട്ടത്തിൽ ഒരു സാധാ അയല കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാധാ അയലയും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ ഉണക്കലും പൊരിച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരിയും ആക്കിയിട്ടുണ്ട്.